പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാൽ ഇടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരത്തുന്ന മനപായസം. മൂവാണ്ടൻ മാവിന്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്.
പലഹാരക്കൊതിയന്മാർ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നാം ഇന്നിവിടെ ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പാണ്യത്തിന് പോയ ചോണനോട് പറഞ്ഞതുപോലെ നിരവധി പലഹാരങ്ങൾ കൊണ്ട് നാം ഇന്നിവിടെ ഒരു അപ്പവാണിഭം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ അവസരത്തിൽ ഈ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ വന്ന ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ ബെന്നി സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഈ ഫുഡ് ഫെസ്റ്റിൽ പങ്കുചേരാനെത്തിയ പ്രിയപ്പെട്ട എല്ലാ അധ്യാപകരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ഫുഡ് ഫെസ്റ്റിൽ നിരവധി പലഹാരങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുവാനായി നമ്മുടെ പ്രിയങ്കരനായ ഹെഡ് മാസ്റ്റർ ബെന്നി സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് പലഹാരങ്ങൾ നമ്മളെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളുണ്ടാക്കിയതാണോ? ആണോ?
പിന്നെ ഒരു കട തുടങ്ങി. അതിൽ ആദ്യം ഒരാളെ നിർത്തി, പിന്നെ രണ്ടുപേരെ നിർത്തി. അങ്ങനെ ആ ഒരു വ്യവസായം ലോകം. എനിക്ക് മധുരം വേണ്ട. ഒരു പാട്ടാ. പാട്ടാ ആരാ ഇതിലുണ്ടാക്കിയതാ? അടിപൊളി കേട്ടോ.
പന്തു കണക്കെ കൊഴുക്കട്ട പച്ചയുടുപ്പിട്ടിലയടയും ഇഡലി പുട്ട് നൂലപ്പം മധുരം കിഴിയാ നെയ്യപ്പം പല രൂപത്തിൽ പല വേഷത്തിൽ പലഹാരങ്ങൾ നിരനിരയായി.
അച്ചപ്പത്തിന്റെ ഒരു പാട്ടാണ്. ചന്തയിൽ നിന്നും കൊച്ചേട്ടൻ വാങ്ങിയതാണീ അച്ചപ്പം. കറുമുറു നക്ഷത്രം പോലെ അയ്യയ്യ ഒത്തിരിയുണ്ടേ അച്ചപ്പം. കറുമുറു കറുമുറു താളത്തിൽ കടിച്ചു തിന്നാം അച്ചപ്പം. കൊച്ചുകിടാങ്ങൾക്ക് എന്തിഷ്ടം, അച്ചിലൊരുക്കി അച്ചപ്പം.
ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഏതാ? ഏതാ?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിന്റെ ഹെഡ്മാസ്റ്ററായ ബെന്നി സാറേ, ഏവർക്കും ഞാൻ എന്റെ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഫുഡ് ഫെസ്റ്റിവലിന് നേതൃത്വം നൽകിയ ബെന്നി സാറിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഫെസ്റ്റിവൽ നിറമുള്ളതാക്കിയെടുത്ത നമ്മുടെ അധ്യാപകർക്കും കൂടി ഞാൻ നന്ദി പറയുന്നു.
മനോഹരമായിട്ട് സ്വാഗതം പറഞ്ഞു. അതേപോലെ തന്നെ നന്ദിയും നന്നായിരുന്നു. പരിപ്പ് വട പക്കവട, വട പക്കവട, നമ്മുടെ വായിൽ ചടപട. നേരത്തെ കേട്ടില്ലേ? ഒന്നുകൂടെ പഠിക്കേ. പരിപ്പ്.
വെൺമേഘപ്പത്തിരി താളിൽ നല്ല താറാവിൻ ചൂടുള്ള നാടൻ കറി വേണ്ടേ? കുഴച്ചുടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി നിറഞ്ഞ പുട്ടൊരിക്കൽ കൂടി.
തിന്നോ.